എനിക്ക് ഇപ്പോൾ 105 വയസ്സ് ആയി വരും. ചായ കുടിച്ച് കഴിഞ്ഞ് ആ പാത്രവും കഴുകി വേറെ എന്തെങ്കിലും പാത്രം ആരെങ്കിലും കുടിച്ചതോ തിന്നതോ ഉണ്ടെങ്കിൽ അതും കഴുകി അങ്ങ് വെച്ചു. അത് കഴിഞ്ഞിട്ട് പതുക്കനെ ചൂലെടുത്ത് കൈ പിടിക്കും. എന്നാ വേണ്ടേലും കറിക്കരി. ചക്കയോ മാങ്ങയോ ചക്കക്കുരുവോ തേങ്ങായോ പാവയ്ക്കായോ കോവയ്ക്കായോ കുമ്പളങ്ങായോ വലിയ കപ്പളങ്ങായോ എന്താണേലും വേണ്ടിയല്ല കറിക്കരി.
105-ാം വയസ്സിൽ 1 കിലോ പച്ചക്കറി നല്ല കുനു കുനാന്നരിയാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? ക്ഷമിക്കണം, നിങ്ങൾക്ക് പറ്റില്ലല്ലേ? ചൂലെടുത്ത് വീട് അടിച്ചു വാരാനെങ്കിലും, ഇനി അതും പറ്റില്ലെങ്കിൽ പാത്രം കഴുകാനെങ്കിലും ഒന്നും പറയണ്ട, പറ്റില്ലെന്ന് നന്നായി അറിയാം. എന്നാൽ ഇതിനപ്പുറം ചെയ്യുന്ന ഒരു 105-കാരിയുണ്ട് കാസർഗോഡ് കോഴിച്ചാലിൽ. കൂനമ്പാറയിലെ മറിയാമ്മ ജോസഫാണ് 105-ലും 25-ന്റെ ചുറുചുറുക്കോടെ ജീവിക്കുന്നത്. അമ്മച്ചി, എന്നാണ്ട് വിശേഷമൊക്കെ?
ആ എന്തോ എന്തുള്ളൂ, പ്രത്യേകിച്ചങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ അങ്ങോട്ട് പോണു, എടുക്കുന്നു, നടക്കുന്നു, തിന്നുന്നു, കുടിക്കുന്നു, ഇതൊക്കെ അങ്ങ് പോണു.
അമ്മച്ചി ഇപ്പം എത്ര വയസ്സായി അമ്മച്ചി?
എനിക്ക് ഇപ്പോൾ 105 വയസ്സ് ആയി. 10 മക്കൾ ഉണ്ടായിരുന്നു. 4 മക്കൾ കുഞ്ഞിലെ മരിച്ചുപോയി, മാലാക്കുഞ്ഞുങ്ങളായിട്ട് മരിച്ചുപോയി. അപ്പം ബാക്കി 2 ആൺമക്കളുമുണ്ട്, 4 പെൺമക്കളുമുണ്ട്. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും രാവിലെ ഏറ്റു വന്നു ചായ വെള്ളം വെക്കും, അല്ലെ തന്നെ വെച്ച് കുടിക്കുമായിരുന്നു. ഇപ്പം തന്നെ വെക്കാൻ ഈ കൂട്ടം എനിക്ക് തീ കത്തിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. വല്ലതും തീ കത്തിക്കുന്നതെന്ന് ശരിയായില്ലെങ്കിലോ ഇപ്പോൾ തീ കത്തിച്ച് തരും, ചായ വെച്ച് തരും. ചായ കുടിച്ച് കഴിഞ്ഞ് ആ പാത്രവും കഴുകി വേറെ എന്തെങ്കിലും പാത്രം ആരെങ്കിലും കുടിച്ചതോ തിന്നതോ ഉണ്ടെങ്കിൽ അതും കഴുകി അങ്ങ് വെച്ചു. അത് കഴിഞ്ഞിട്ട് പതുക്കനെ ചൂലെടുത്ത് കൈ പിടിക്കും. അടുക്കള അടിച്ചു വാരി അടുപ്പിൻ ചോടും അടുപ്പിലെ ചാരമൊക്കെ വാരി മറ്റ് പുറമേയുള്ള പെരയ്ക്കകത്തോട്ട് കയറും. പിന്നെ അരിയും വാരും എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു 8 മണി സമയമാവും.
8, 8:30 ആകുമ്പോഴത്തേനും വരുമ്പം ഓ കഞ്ഞി ഇടാറായി കാണുമല്ലോ. അല്ലേ ഇപ്പം വലിയ കാപ്പിക്ക്, കുഞ്ഞു കാപ്പിയാണേ കുടിച്ചത്, ഗുളികയൊക്കെ തിന്നാനുള്ള കാപ്പിയാണ് കുടിച്ചത്. വലിയ കാപ്പിക്ക് എന്തെങ്കിലും പഴയനുണ്ടെങ്കിൽ ചൂടാക്കി വല്ലതും ഉണ്ടാക്കേണ്ടതുണ്ടെങ്കിൽ ഞാൻ ചോദിക്കും, ഇന്നെന്നതാ ചൂടാക്കുന്ന, കപ്പയോ ചോറോ ചക്ക പുഴുങ്ങിയതോ. പറയും ഇന്നത് ഇന്നതുപോലെയാണ് ചെയ്യേണ്ടതെന്ന്. എനിക്ക് പറ്റുന്നത് ചെയ്യും, ബാക്കിയൊക്കെ ലൂസി ചെയ്തോളും. ഇങ്ങനെയൊക്കെ അങ്ങനെ ചെയ്ത് പെറുക്കി അങ്ങ് പോകുന്നു.
കറിക്കരിയുമല്ലേ അമ്മച്ചി?
ആ കറിക്കരി എന്നാ വേണ്ടേലും കറിക്കരി, ചക്കയോ മാങ്ങയോ ചക്കക്കുരുവോ തേങ്ങായോ പാവയ്ക്കായോ കോവയ്ക്കായോ കുമ്പളങ്ങായോ വലിയ കപ്പളങ്ങായോ എന്താണേലും വേണ്ടിയല്ല കറിക്കരി.
ഞാൻ അമ്മച്ചിയുടെ മൂത്ത മകൻ്റെ ഇളയ മകൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഞാൻ 15 വർഷമായി കല്യാണം കഴിഞ്ഞ് വന്നിട്ട്. അപ്പോൾ 3-4 വർഷത്തോളം അമ്മച്ചിയുടെ ഒപ്പം ഞങ്ങളുണ്ടായിരുന്നു ഇവിടെ. ആ സമയത്ത് അമ്മച്ചി എല്ലാ പണിയിലും സഹായിക്കും. ഞാൻ വന്നു കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ബെഡ് റെസ്റ്റാണ് പറഞ്ഞത്. ആ സമയത്ത് എൻ്റെ തുണി അലക്കിത്തരും. അമ്മച്ചിക്ക് അന്ന് 90 വയസ്സിന് മുകളിലുണ്ട്.
അമ്മച്ചി ഇപ്പോഴും മറ്റേ കണ്ണാടി ഉപയോഗിക്കുന്നില്ലല്ലേ?
ഞാൻ കണ്ണാടി ഉപയോഗിച്ചിട്ടില്ല.
കാഴ്ചയ്ക്ക് കുഴപ്പമുണ്ടോ അമ്മച്ചി?
കാഴ്ചയ്ക്ക് കുഴപ്പം ഇപ്പം ഇച്ചിരി ഇച്ചിരി ഒരു മൂടൽ, കുഞ്ഞക്ഷരം വായിക്കാൻ ശകലം ബുദ്ധിമുട്ട്. മുഴുത്ത അക്ഷരമൊക്കെ വായിക്കാം.
പത്രം എല്ലാ ദിവസവും വായിക്കുമോ അമ്മച്ചി?
ആ പത്രം നോക്കും, മരിച്ചതാരാ മരിച്ചെന്നറിയാൻ വേണ്ടിയിട്ട് അത് ആദ്യം നോക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് താഴത്തുള്ളതൊക്കെ നോക്കും. ആ VR Indugopan എഴുതുന്നു. ഗംഭീര രാത്രി. കഥകൾ കണ്ടെത്താൻ എഴുത്തുകാരന് എവിടം വരെ പോകാം? ഞെട്ടിക്കുന്ന ഒരു രാത്രിയിലെ അനുഭവം. ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്നാന്ന് ചോദിച്ചാൽ ഞാനിപ്പം 2 നേരം പാലും ചായ കുടിക്കുന്നുണ്ട്. അതും പിന്നെ എന്നോട് മക്കൾ പറയുന്നു, ഞാൻ ഉച്ചയ്ക്ക് കഞ്ഞി കുടിയില്ലായിരുന്നു, കാലത്തെ നിറച്ച് കഞ്ഞി കുടിക്കും ഒരു 10 മണിക്ക്. പിന്നെ ഉച്ചയ്ക്ക് അത്ര വിശപ്പ് തോന്നിയില്ല അല്ലേ, ആ നേരത്ത് ഞാൻ കുളിക്കാൻ പോയതോ. പണ്ടൊക്കെ തുണി അലക്കുമായിരുന്നു, ഇപ്പം അത് പറ്റിയല്ല. തുണി അലക്കാൻ പിഴിയാൻ പറ്റിയല്ല, കയ്യിൽ ഒരത്തിനൊരു ബലം കിട്ടുന്നില്ല.
അമ്മച്ചിയുടെ മൂത്ത മകൻ്റെ മൂന്നാമത്തെ മകനാണ് ഞാൻ. എനിക്ക് തോന്നുന്നത് അമ്മച്ചിയുടെ ആരോഗ്യം തന്നെ ചെറുപ്പകാലങ്ങളിൽ ഞങ്ങളൊക്കെ ഒന്നിച്ചായിരുന്നു അന്ന് കാലത്ത് കുളിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. അന്ന് അമ്മച്ചി 2 മണി 2:30 ആകുമ്പോഴത്തേക്കും കുളിക്കാനിറങ്ങും. അമ്മച്ചിയുടെ ഇളയ മകളെയും കൂട്ടിക്കൊണ്ട് കുളിക്കാനിറങ്ങും. തുണിയെല്ലാം അലക്കി മഞ്ഞളെല്ലാം തേച്ച് ചന്ദനമൊക്കെ ഇട്ട് ഇഞ്ചിയൊക്കെ തേച്ച് ഞങ്ങളെയും കുളിപ്പിക്കും, അമ്മച്ചിയും കുളിക്കും. അപ്പോൾ അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത് തോട്ടിൽ പോയി കഴിഞ്ഞാൽ 2:30-ക്ക് പോയി കഴിഞ്ഞാൽ 5 മണി വരെയാണ് അമ്മച്ചിയുടെ കുളി.
ഞാൻ അമ്മച്ചിയുടെ മൂത്ത മകൻ്റെ ഭാര്യയാണ്.
അമ്മച്ചിയുടെ സന്തോഷത്തിനുള്ള കാരണം അമ്മച്ചിക്ക് കൃത്യമായ പ്രാർത്ഥനാ ജീവിതമാണ്. അതായത് എന്തൊക്കെയാണേലും അമ്മച്ചിക്ക് 7 മണിയാകുമ്പം കൊന്ത ചൊല്ലുക, പിന്നെ അതുപോലെ നല്ല ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കോഴിയിറച്ചിയൊക്കെ നല്ലോണം കഴിക്കും, ഇഷ്ടമാണ്. അവിടെയാണ് ഞങ്ങൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് ഒത്തിരി കഴിക്കുമ്പം ദഹനശക്തി കുറവല്ലേ, അതുകൊണ്ടാണ് ഇത്രയും പ്രായമായുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ പറയുന്നത്.
ഡോക്ടർ പറഞ്ഞു കുറച്ചേ കൊടുക്കാവുള്ളൂ. അത് പോരാ.
ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ താളിയിട്ട് മഞ്ഞൾ തേച്ച് തോട്ടിൽ പോയി കുളിച്ചിരുന്നു പണ്ട് തൊട്ടേ. ഇപ്പോഴാണ് ഇപ്പോൾ ഇത്രയും പ്രായമായതുകൊണ്ട് ഞങ്ങൾ വിടാറില്ല. അതുകൊണ്ട് അമ്മച്ചി എന്നാലും ഇപ്പോഴും താളി തേച്ച് മഞ്ഞളൊക്കെ തേച്ച് ഇട്ടിട്ടാണ് കുളിക്കുന്നത്. സുന്ദരിയായിട്ടാണ് നടക്കുന്നത്, അതുകൊണ്ട് സുന്ദരി എന്നാണ് പേര്. അതായത് ഇപ്പം നേറ്റിയിടുന്ന ചട്ടയാണേലും അമ്മച്ചിക്ക് തേച്ച് കിട്ടുവാണെങ്കിൽ വളരെ ഇഷ്ടമാണ്. അതൊക്കെ ഉജാലയൊക്കെ മുക്കി തേച്ച് വടി പോലെ ഇരിക്കാം. അപ്പം ഞങ്ങളൊക്കെ ഇടയ്ക്ക് ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ അമ്മച്ചിയും കൂടും ഞങ്ങളോട് ഫേഷ്യലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞങ്ങളങ്ങനെ സുന്ദരി എന്ന് വിളിക്കുക.
അമ്മച്ചിയുടെ മകൻ്റെ രണ്ടാമത്തെ മകൻ്റെ വൈഫാണ്. എൻ്റെ പേര് വിനീത. അമ്മച്ചിയെക്കുറിച്ച് പറയുവാണെങ്കിൽ അമ്മച്ചി എപ്പോഴും പ്രാർത്ഥനയും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഒക്കെ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. അമ്മച്ചിക്ക് എല്ലാവരോടും സ്നേഹമാണ്. ആരെന്തൊക്കെ പറഞ്ഞാലും ആരെന്നേലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും കുറ്റപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞാലും അമ്മച്ചിക്ക് അതൊന്നും ഒരു വിഷയമല്ല. കളിയാക്കി പറഞ്ഞാലും അതെല്ലാം അമ്മച്ചി നിങ്ങളങ്ങ് പറഞ്ഞോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊരു രീതിയിൽ പറയുന്ന ഒരാളാണ്.
നോയമ്പ് ഉപവാസം എടുക്കുന്ന ഞാനോർത്ത് എൻ്റെ കാരണവന്മാരൊക്കെ മരിച്ചു പോയവരുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ആത്മാക്കൾ അവർ രക്ഷപ്പെട്ടു പോകാനും അവരുടെ ആത്മാവിന് വേണ്ടിയിട്ടും. പിന്നെ ഓരോ മനുഷ്യരൊക്കെ കൊച്ചുങ്ങളെ എടുത്ത് തോട്ടിക്കളഞ്ഞു, കഴുത്ത് ഞെരിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്കാണെ സങ്കടം വരുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എൻ്റെ ദൈവമേ, അവനെ വളർത്തുന്ന കൊച്ചിനെ എടുത്തിട്ട് എങ്ങനെയാണോ കഴുത്ത് ഞെരിച്ചത്, അല്ല പിന്നെ തീക്കൊള്ളി കൊണ്ട് കുത്തി. എനിക്ക് പറയുക, ഈ തീക്കൊള്ളി എടുത്ത് എനിക്ക് അതിൻ്റെ കുത്ത് തരുമെന്ന് പറഞ്ഞ തോർത്തിട്ട് അങ്ങനെ ചെയ്യാവോ? അമ്മമാരങ്ങനെ ചെയ്തത്. വേറെ വല്ലവർക്കുമാണെങ്കിൽ പിന്നെ ഒരു ദയൊന്നും തോന്നിയല്ല. സ്വന്തം പെറ്റ് വളർത്തിയ അമ്മ ഇങ്ങനെ ചെയ്യുമ്പോൾ ദൈവമേ ഇതുങ്ങളൊക്കെ നരകത്തിൽ പോയോ ആർക്കറിയാം എന്നൊക്കെ ഞാൻ ഓർത്തിട്ട് ഏതാണേലും ചെയ്തു ചെയ്തു എൻ്റെ മാതാവേ എല്ലാവരെയും രക്ഷിക്കണേ, അറിവില്ലാതെ അവർ ചെയ്തതാ പോയതായിരിക്കും എന്നൊക്കെ ഓർത്ത് ഞാൻ നോയമ്പ് ഉപവാസമൊക്കെ എടുക്കുന്നു.
എൻ്റെ പേര് വിനീഷ്. ഞാൻ അമ്മച്ചിയുടെ ഒമ്പതാമത്തെ മകളുടെ മകനാണ്. അതുപോലെ നമ്മൾ ചെറുപ്രായത്തിലാണെങ്കിലും എൻ്റെ ഓർമ്മയിൽ വരുന്നത് ഒത്തിരി കഥകൾ, പഴയകാല കഥകളൊക്കെ അമ്മച്ചി പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ കഥകളൊക്കെ കേൾക്കാനായിട്ട് ഞങ്ങൾ അമ്മ വീട്ടിൽ വരുന്നു, അമ്മച്ചിയുടെ കഥ കേൾക്കാനൊക്കെ ആയിട്ട് വരുമായിരുന്നു.
അമ്മച്ചി പഴയകാല ചരിത്രമൊക്കെ പറയും. നമ്മളോട് കുറേ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളോട് കുറേ നേരം ഇരുന്ന് ചിരിക്കും, ഞങ്ങളെ ചിരിപ്പിക്കും.
അമ്മച്ചിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്നാ അമ്മച്ചി?
ഇപ്പം എനിക്കെന്നെ വലിയ ആക്കിയെന്ന് വെച്ചാൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ വിഷമിപ്പിക്കാതെ എനിക്കൊരു നല്ല മരണം തരണേന്ന് മാത്രം. എന്റെ ശരീരം.